നമ്മളെല്ലാവരും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ഡേറ്റാസും വീഡിയോസും ഫോട്ടോസും ഒക്കെ പല സൈറ്റുകളിൽ ലീക്കാകാറുണ്ട്. ആ ലീക്കാകുന്നത് നമ്മളൊരു സെറ്റിങ്സ് ഈ ഫോണിൽ ചെയ്ത് വെക്കാത്തതുകൊണ്ടാണ്. ആ സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ പല ആപ്ലിക്കേഷനും നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളുടെ പല വീഡിയോസും ഫോട്ടോസും പേഴ്സണൽ ഡേറ്റാസും ഒക്കെ മിസ്യൂസ് ചെയ്ത് പല സൈറ്റിൽ സ്പ്രെഡാക്കും. അപ്പോൾ ഈ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്കാവില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിൽ മൂന്ന് ഡോട്ട് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, അവിടെ ഒരു മൂന്ന് ഡോട്ടുണ്ട്. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇവിടെ വരും. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മേളിലായിട്ട് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ സെറ്റിങ്സ് ഒന്ന് ഓഫ് ചെയ്തിടുക. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ബാക്ക് അടിച്ചിട്ട് ഇവിടെ ക്യാമറ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഇതേപോലെ ഒന്ന് ഓഫ് ചെയ്തിടുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മൈക്രോഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഇതേപോലെ ഓപ്പൺ ചെയ്ത് അത് ഓഫ് ചെയ്യുക. ഇതും മൂന്നും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഗൂഗിൾ ക്രോമിന് ഈ മൂന്ന് കാര്യങ്ങളും ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഇതേപോലെ ഓൺ ചെയ്യുക. സെറ്റിങ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ആകുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് സൈറ്റിൽ നമ്മൾ എക്സിറ്റ് ആകുമ്പോൾ നമ്മുടെ ഫോണിലിങ്ങനെ ആ സൈറ്റിൻ്റെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എംബഡഡ് കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ആസ്ക് മീ ഫസ്റ്റ് ആയിരിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഈ സെറ്റിങ്സ് ഒന്ന് ഓണാക്കി കൊടുക്കുക. ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി സൈറ്റ് ബ്ലോക്ക്ഡ് ആകുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ എംബഡഡ് കണ്ടൻറ്റ് ബ്ലോക്ക് ആകുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും എംബഡഡ് കണ്ടൻറ്റ് ഓപ്പൺ ചെയ്യേണ്ട സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ അത് ഓണാകത്തില്ല. ഇത് ഒക്കെ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് വരുന്ന കാര്യങ്ങളാണ്. ഇത്രയും നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റാസും പേഴ്സണൽ ഡേറ്റാസും വീഡിയോസും ഫോട്ടോസും ഒക്കെ ഗൂഗിൾ ക്രോമിലും നമ്മുടെ ഫോണിലും സുരക്ഷിതമായിരിക്കും. അപ്പോൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ഈ സെറ്റിങ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പല ആൾക്കാരും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് വീണ്ടും ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.